അതുകൊണ്ടാണ് പതിനായിരം തവണ, ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണം, ഇങ്ങോട്ട് ശ്രദ്ധിക്കും, പതിനായിരം തവണ സ്വാമി വിവേകാനന്ദൻ ഭാരതത്തിൽ ഉരുവിട്ട കഠോപനിഷത്തിലെ ഒരു വരിയുണ്ട്, മറന്നു പോകരുത്. വിവേകാനന്ദ സ്വാമികൾ ഉരുവിട്ട ഒരു വരിയുണ്ട്. എന്താ വരി? മുപ്പത്തൊമ്പത് വർഷം അഞ്ച് മാസം ഇരുപത്തിനാല് ദിവസം ഈ ലോകത്ത് ജീവിച്ചിരുന്ന സ്വന്തം ശരീരത്തെ ഫു എന്ന് പറഞ്ഞ് തുപ്പിക്കളഞ്ഞുകൊണ്ട് നടന്നുപോയ ആറടി ഒരിഞ്ച് ഉയരമുണ്ടായിരുന്ന സുന്ദര കളേബരനായ വിവേകാനന്ദ സ്വാമികൾ ഭാരതത്തിലെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ വാരി വിതറിയ ആ ശ്ലോകം മറക്കരുത്. കഠോപനിഷത്തിലെ ആ വരി മറക്കരുത്. എന്താ വരി? ഉത്തിഷ്ഠതാ ജാഗ്രത പ്രാപ്യവരാൻ നിബോധത. കഠോപനിഷത്തിലെ വരിക. ഇത് നമ്മുടെ ഉള്ളിൽ എപ്പോഴും ഒന്ന് ഉറക്കെ ഒരു ഉരുവിടണം. നിങ്ങൾ എന്നെ കേൾക്കണ്ടോ ഇല്ലയോ? ജീവിതത്തിൽ ഒന്ന് വീണു പോകുമ്പോ എഴുന്നേറ്റ് നിൽക്കാൻ ഈ ശ്ലോകം വേണം. കേൾക്കണ്ടോ ഇല്ലയോ? ഭാരതത്തിലെ ഉപനിഷത്തിൽ നിന്ന് അടർത്തിയെടുത്ത സുന്ദരമായ വരി. എന്താ ഉത്തിഷ്ഠത? ഉണരടോ, ഉറങ്ങല്ല. നാട് ഉണർന്നപ്പോഴാ കസേര തികയാതെ വന്നത്. നിങ്ങൾ കേൾക്കണ്ടോ ഇല്ലയോ? അതിൽ തന്നെ നാരീശക്തി ഉണർന്നാൽ തടയാൻ കഴിയില്ല. ഇവിടെ മാതൃസമിതിയാണ് ഇതിൽ പ്രവർത്തിച്ചിട്ടുണ്ടാവുക മിക്കവാറും. Hat off ചെയ്തൊരു സല്യൂട്ട് ചെയ്യും. ഞാൻ ഒറ്റ ചോദ്യം ഇവിടെ ഇരിക്കുന്നവരോട് ചോദിക്കട്ടെ, ഇത് സിമ്പിളായിട്ട് ചോദിക്കാം. വീണ്ടും ഞാൻ അങ്ങോട്ട് തന്നെ പോണ്ടേ? എവിടേക്ക്? എവിടെ നമ്മളിങ്ങോട്ട് പോകുന്നത്? ഉത്തിഷ്ഠത എന്ന് പറഞ്ഞിട്ട് അവിടെ നിർത്തി കേട്ടോ. അവിടെ നിർത്തിയാ അതാണ് ജാഗ്രത എന്ന് പറയാണ്ട് എന്നിട്ട് ആ പെൺകുട്ടീൻ്റെ അടുത്തേക്ക് പോകാൻ വേണം. റൂട്ട് പിഴയ്ക്കരുത്. ആ ഞാൻ ഒറ്റ കാര്യം ഈ ഇരിക്കുന്നവരോട് ചോദിക്കട്ടെ, ശക്തി സ്ത്രീക്കാണോ പുരുഷനാണോ കൂടുതൽ? ആര് പറഞ്ഞു?
മൈക്കാണോ? ഉറക്കെ പറയാ.
പുരുഷനാണോ സ്ത്രീക്കാണോ ശക്തി കൂടുതൽ? ഒരു തർക്കം വേണ്ട, പൊരപ്പുറത്ത് കയറി എന്ന് വിളിച്ചു പറയൂ, സ്ത്രീക്കാ ശക്തി കൂടുതൽ. പുരുഷന്മാരൊക്കെ ഉപദ്രവിക്കരുത്, ഞാൻ ഇവിടെ ഇറങ്ങി പോണ മാതിരിയാണ്. കാരണം എന്താ വെച്ചാല് ചിലപ്പോ അവര് കാലമാട എന്തിനാണ് എന്നെ വിളിച്ചുകൊണ്ടുവന്ന് കുടുങ്ങിയല്ലോ എന്ന് വിചാരിക്കരുത്. നോക്കാം, സ്ത്രീക്കാണ് ശക്തി കൂടുതൽ. എന്താ സംശയം? അവിടെ നാട്ടിൻപുറത്തൊരു ചൊല്ലുണ്ട്, പെണ്ണൊരുമ്പെട്ടാൽ എന്നേ പറയുള്ളൂ, ആണൊരുമ്പെട്ട ഒരു ഒലക്കി സംഭവിക്കും. നിങ്ങൾക്കറിയോന്നറിയില്ല, നമ്മുടെ ആണുങ്ങളിൽ നല്ലൊരു പങ്ക് ചിലപ്പോ ലഹരിയിലും വെള്ളടിയിലൊക്കെ നാലുകാലുമിൽ നടക്കുന്നുണ്ടാവും. എന്നാലും ആ കുടുംബം ഗംഭീരായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടാവും. ഉണ്ടോ ഇല്ലയോ? ആരാ അതിന്റെ പിറകില്? സ്ത്രീയാ. ആണുങ്ങളൊക്കെ ഞാൻ അറിഞ്ഞ ചിലരൊക്കെ അവിടെ ഇങ്ങനെ കാണുന്നുണ്ടോ, ആരാ നിനക്ക് വന്നാ ഞങ്ങൾ റെഡിയാക്കി തരാം എന്നുള്ള അവർക്ക് എന്തെങ്കിലും ഒരു ചെറിയൊരു കോംപ്ലിമെന്റ് കൊടുത്താൽ കേട്ടോ, ഉപദ്രവിക്കരുതേ. എന്നാൽ അവിടെ ഉറങ്ങണവരൊന്ന് ഉണർന്നോട്ടെ. കാരണം ഒരാളെ പറ്റി പരദോഷം പറയുമ്പോൾ മറ്റവൻ ഉണർന്നോളൂ, ഇപ്പുറത്ത് പറയുമ്പോൾ അപ്പുറത്ത് ഉണർന്നോളൂ. എന്നാൽ സൗന്ദര്യത്തിന്റെ കാര്യത്തിൽ നിങ്ങൾ ചിന്തിച്ചത്, സൗന്ദര്യത്തിന്റെ കാര്യത്തിൽ സപ്പോർട്ട് ചെയ്യും. എന്തെങ്കിലും ആണുങ്ങൾ ഒരു സപ്പോർട്ട് ഇല്ലാത്ത സൗന്ദര്യത്തിന്റെ കാര്യത്തിൽ ഞങ്ങൾ ആണുങ്ങൾ തന്നെയാണ് മുൻപന്തിയിൽ. ആ മതി, അവിടെ കേട്ടെ. അപ്പൊ ഇവര് ചോദിക്കും എങ്ങനെ പ്രൂവ്? തെളിയിക്കാം. കൊമ്പനാനയ്ക്കാണോ പിടിയാനയ്ക്കാണോ സൗന്ദര്യം കൂടുതൽ? ആവേശം വേണ്ട, പറഞ്ഞാ മതി. നോക്ക്, പീലി വിടർത്തി ആടുന്ന ആൺമയിലിനാണോ പീലി ഒന്നും വിടർത്താതെ കോഴി വസന്ത പിടിച്ച പോലെ നിൽക്കുന്ന പെൺമയിലിനാണോ സൗന്ദര്യം കൂടുതൽ? പറ ആൺമയിലിനാ. സടയുള്ള ആൺസിംഹത്തിനാണോ സടയില്ലാത്ത പെൺസിംഹത്തിനാണോ സൗന്ദര്യം കൂടുതല്? ആൺസിംഹത്തിന്. അങ്ങട്ടൊന്നും പോണ്ട, വീട്ടിക്ക് വരി. പൂവൻകോഴിക്കാണോ പെടക്കോഴിക്കാണോ സൗന്ദര്യം കൂടുതൽ? പൂവൻകോഴിക്കാ. അപ്പൊ ഇവര് പറയും, അപ്പൊ ഇവിടെ ഇരിക്കുന്ന സ്ത്രീകളൊക്കെ എന്നോട് പറയും, അതൊക്കെ പക്ഷികളുടെയും മൃഗങ്ങളുടെയും കാര്യത്തിലല്ലേ, മനുഷ്യന്മാരുടെ കാര്യത്തിൽ ഞങ്ങൾക്ക് തന്നെയാണ് സൗന്ദര്യം കൂടുതൽ നിങ്ങൾ പറഞ്ഞാൽ അംഗീകരിച്ചു തരാൻ ഞങ്ങൾ പോണില്ല. കാരണം എന്താണെന്നറിയോ, ഞങ്ങൾക്കൊരു വേച്ചുകെട്ടലിന്റെ ആവശ്യമില്ല, ഞങ്ങൾക്ക് കാതിലത്തേന്റെ ആവശ്യമില്ല, ഒരു സപ്പോർട്ട്, കഴുത്തിലത്തേന്റെ ആവശ്യമില്ല, അരഞ്ഞാണത്തിന്റെ ആവശ്യമില്ല, പാദസരത്തിന്റെ ആവശ്യമില്ല, കൺമഷി, ചാന്ത്, റിബൺ, പൊട്ട്, ലിപ്സ്റ്റിക്, റോസ് പൗഡർ ഒന്നിന്റെ ആവശ്യമില്ല. പൊന്നും കുടത്തിന് എന്തിനാ പൊട്ട്? ന്യൂട്രലായിട്ടാ, രണ്ട് ന്യൂട്രലായേ. നിങ്ങൾ രണ്ടാൾക്കും കോംപ്ലിമെന്റ് തന്നു കഴിഞ്ഞു. നിന്റെ നെഞ്ചത്ത് കയറാൻ വരരുത്, ഞാൻ മര്യാദക്കായിട്ട് ഇറങ്ങിപ്പോണം. എല്ലാവരും ഒന്ന് ഉണർന്നുണ്ടാവും. കാരണം ചിലരെ അടുത്തേക്ക് നിന്നുണ്ടാവും. കാരണം ചില ആ ഈ ചങ്ങാതി എന്തൊക്കെയും കേൾക്കണം നമുക്ക് വേണ്ടാത്തത് കേൾക്കുമ്പോൾ നമ്മൾ അടുത്തേക്ക് വരിക, വേണ്ടതൊന്നും പറഞ്ഞു കൊടുത്താൽ വരൂല. അതിനാണ് ഈ മസാല ചേർക്കുന്നത്. കേൾക്കണ്ടോ ഇല്ലയോ? മസാല ചേർത്താലേ ഒക്കെ വരുള്ളൂ. അതിന് ചെറുതായിട്ട് ചേർത്ത് കൊടുക്കും. കാരണം കലിയുഗം അങ്ങനെ. കേട്ടവരെന്റെ കൂടെ അല്ലേ? വരട്ടെ. ഉത്തിഷ്ഠത, എഴുന്നേറ്റ് നിൽക്കടോ, ഉറങ്ങല്ല. ഉറങ്ങണയിടത്ത് നിന്ന് എഴുന്നേറ്റ് നിൽക്കുന്ന, എന്റെ ചുറ്റും ഒന്ന് നോക്ക്. അല്ല അങ്ങനെ കോഴി വസന്ത പിടിച്ചവനെ പോലെ ആ ചെയ്തോട്ടെ അങ്ങനെ പോണ കുറെ ടീം നമ്മളെ ഇടയിലുണ്ട്, ഉണ്ടോ ഇല്ലയോ? അതുകൊണ്ടാണ് ഒന്ന് നോക്കുക. റോഡ് സൈഡിൽ ഇന്ന് നിങ്ങൾക്കോ എനിക്കോ ഒരു പത്ത് സെന്റ് ബാക്കിയുണ്ടോന്ന് ഒന്ന് പോയി നോക്കുക. നിങ്ങളുടെ തറവാടിന്റെ ആണിക്കല്ല് വരെ പൊളിച്ചു വിറ്റില്ലേ നിങ്ങൾ? എന്നിട്ട് ഉറങ്ങിയില്ലേ നിങ്ങൾ? എഴുന്നേൽക്കാറായില്ലേ? ഞാൻ ചോദിച്ച ചോദ്യം മനസ്സിലായില്ലേ? നമുക്ക് എന്ത് ബാക്കിയുണ്ട് എന്നൊന്ന്, നമുക്ക് മീൻസ് നമ്മളെല്ലാവർക്കും എന്ത് ബാക്കിയുണ്ട് എന്ന് നോക്കുക. ഒന്ന് ഒന്ന് ഇറങ്ങി നോക്കുക, ഒന്ന് ഇറങ്ങി നോക്കിയാൽ മതി. വിറ്റു തൊലയ്ക്കാൻ മാത്രം പഠിച്ചോളി. നന്നാക്കി കരുത്തോടുകൂടി ഇരിക്കും, ആ നന്നാക്കി അന്തസ്സായിട്ട് ജോലി. അതിനെന്താ ചെയ്യേണ്ടതെന്ന് വഴിയെ പറഞ്ഞുതരാം. കേൾക്കണ്ടോ ഇല്ലയോ? എവിടെയാ പറ്റണ അബദ്ധം എന്ന് കാണിച്ചു തരാം. കാണണ്ടേ? കാണണ്ടേ? കാണണം. വലിയവർക്കും കാണണം, ചെറിയവർക്കും കാണണം, രണ്ടു കൂട്ടരും കാണണം. ജീവിതത്തിൽ കരുപിടിക്കണം. നിങ്ങളെ കണ്ണിന്ന് കണ്ണീര് വീഴരുത്. ശരി, ആവട്ടെ. ഞാൻ ചോദിച്ച ചോദ്യം എന്താ? ഉത്തിഷ്ഠത. എഴുന്നേറ്റ് നിന്നാ പോരാ, പിന്നെയോ ജാഗ്രതായി നിൽക്കണം.
മരിക്കണത് വരെ, പ്രിയപ്പെട്ടവരെ ശ്രദ്ധിക്കുക, മരിക്കണത് വരെ എന്ത് വേണം? ജാഗ്രത വേണം. എന്താ ഈ ജാഗ്രത? എന്താ ജാഗ്രത? കണ്ണു വേണം ഇരുപുറം എപ്പോഴും, ഉൾക്കണ്ണു വേണം അണയാത്ത കണ്ണ്. രണ്ട് സൈഡിലും കണ്ണുണ്ടായാ പോരാ. പറയൂ, നമ്മുടെ ലോകത്തെ നോക്കിക്കാണാൻ ഒരു ഉൾക്കണ്ണ് വേണം. വേണോ വേണ്ടയോ? എന്തൊക്കെ മാറ്റം ചുറ്റുപാട് നടക്കുന്നുണ്ട്, എന്റെ കുട്ടികളെ ആരൊക്കെ വഴി തെറ്റിക്കുന്നുണ്ട്, ട്രാപ്പ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ എന്റെ അയൽപക്കക്കാരനെ ആരൊക്കെ ട്രാപ്പ് ചെയ്യുന്നുണ്ട്, ഒന്ന് കാണണം. പണ്ട് നമ്മുടെ നാട്ടിലൊരു കുട്ടി നേരം വൈകി അവിടെ എവിടെയെങ്കിലും നിന്ന് കഴിഞ്ഞാൽ, ആ സമയത്ത് നിന്ന് കഴിഞ്ഞാൽ നമ്മളൊരു ചോദ്യം ചോദിക്കും. ചോദിക്കോ ഇല്ലയോ? എന്താണ് അവിടെ നിൽക്കണത് എന്ന് ചോദിക്കുവോ? മിണ്ടാതെ പോയിക്കോളെ ഇവിടുന്ന്. നമ്മൾ ചോദിക്കുവോ? ചോദിക്കൂല. ചോദിച്ചാൽ പത്തേ തൊണ്ണൂറ്റിയാറ് നമ്പർ ഉണ്ട്. ചൈൽഡ് ലൈനിലേക്ക് വിളിച്ചു പറഞ്ഞാൽ പിന്നെ നിങ്ങൾ പോണ്ടി വരും. കാരണം ചിലർ ചോദിക്കും, ഈ എന്തിനാ എന്താ പറയുക, ഒരു പോലീസ് ഉണ്ട്, എന്താ പോലീസ്? സദാചാര പോലീസ്. ഈ സദാചാര പോലീസ് ഞാൻ വേണ്ട, ഞാൻ ഇവിടെ നിന്ന് എന്താ കഴിഞ്ഞു, ഫിനിഷ്. ഇതിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണത് ശരിയല്ലേ? പണ്ട് അങ്ങനെയല്ല. പണ്ട് നിങ്ങൾ കേൾക്കുന്നുണ്ടോ? പണ്ട് ഞാൻ എന്റെ അയൽപക്കത്തെ വീട്ടിലൂടെ മതില് കുറവായിരുന്നു. ഒന്ന് മതില് കുറവല്ലേ? അല്ലെ, മതില് കുറവല്ലേ? അയൽവക്കക്കാരന്റെ വീട്ടിൽ കൂടിയാ പോവുക, ശരിയല്ലേ? പറമ്പ് കൂടി നടന്നു പോകുമ്പോ മുറ്റത്ത് കൂടി പോകുമ്പോ ഗോപാലേട്ടാ സുഖം തന്നെയല്ലേ, എഴുന്നേറ്റില്ലേ, വയ്യായൊന്നുമില്ലല്ലോ, എന്നിട്ട് ഒറ്റ പോക്ക, ശരിയല്ലേ? ആ നടത്തത്തിനൊരു സുഖമുണ്ട്, അവിടെ ബന്ധമുണ്ടായിരുന്നു. ഇന്നോ മൂന്ന് സെന്റിലൊരു വീട്, ആ അതിന്റെ ചുറ്റും ഒരു മതില്, ഒരു ഗേറ്റ്, അതിന്റെ ഉള്ളിൽ നമ്മൾ പോരാഞ്ഞിട്ടൊരു നായിനൂടി വളർത്തി, ഒരുത്തൻ ഇങ്ങോട്ട് വരരുത്. ശരിയാണോ അല്ലയോ? പാലമിടാൻ മറന്നു, പാലമിടാൻ മറന്നു, വീട്ടിൽ തന്നെ പാലടാൻ മറന്നു. ഈ പാലമിടൽ ഉണ്ടാവട്ടെ, നമ്മൾ പരസ്പരം അറിയട്ടെ, പരസ്പരം മനസ്സിലാക്കട്ടെ. ഇവിടെ എന്താ പെൺകുട്ടിക്ക്? അപ്പൊ ഉത്തിഷ്ഠത മാത്രം പോരാ പ്രിയപ്പെട്ടവരെ, പറയൂ, എന്തുകൂടി വേണം? എന്തുകൂടി വേണം? ജാഗ്രത, നിതാന്ത ജാഗ്രത. മരിക്കണത് വരെ ജാഗ്രത ആയിരിക്കണം. ആരാ നമ്മളെ പറ്റിക്കണത്, എന്തൊക്കെയാ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എല്ലാം അറിയണം. തന്റെ അയൽപക്കക്കാരനെയും തന്റെ ചുറ്റുമുള്ളവരെയും പറ്റിക്കാൻ ഇടവരരുത്, ഇടവരരുത്. ശരി, ആ പെൺകുട്ടിക്ക് എന്താ പറ്റിയത് നമുക്ക് നോക്കണം. ആ പെൺകുട്ടിക്ക് എന്താ പറ്റിയത് നമുക്ക് നോക്കണം. നിങ്ങൾ എന്നെ കേൾക്കുന്നുണ്ടോ? നിങ്ങൾ എന്നെ കേൾക്കുന്നുണ്ടോ? അവൾ ആത്മഹത്യ ചെയ്തപ്പോഴാണ് മനസ്സിലായത് അവൾ ഇൻസ്റ്റഗ്രാമിലായിരുന്നു. ഇവിടെ ഇരിക്കുന്ന പെൺകുട്ടി ഇവിടെ ഇരിക്കുന്ന പെൺകുട്ടികൾ ഇൻസ്റ്റ വഴിയായിരിക്കും മിക്കവാറും പെൺകുട്ടികൾ അപകടത്തിൽപ്പെട്ടിട്ടുണ്ടാവുക. ഇതിന്റെ കാരണം ഞാൻ വഴിയെ പറയാം. ഏതെങ്കിലും പെൺകുട്ടികൾ ഇവിടെ അങ്ങനെ ഉണ്ടെങ്കിൽ, നമ്മളെ പെൺകുട്ടികളാണ് ഈ ഈയാമ്പാറ്റ വിളക്കത്തേക്ക് പോണ പോലെ പോണത്, ഈയാമ്പാറ്റ വിളക്കത്തേക്ക് പോലെ പോണത് ഒക്കെ എന്താ പറയുക, തകർന്ന് തരിപ്പണായി പോവുകയാണ്. കേൾക്കണ്ടേ ഇല്ലയോ? കേൾക്കുന്നുണ്ടോ? ഇത് ശ്രദ്ധിക്കേണ്ടവർ നന്നായി ശ്രദ്ധിക്കട്ടെ. ഇൻസ്റ്റ വഴിയാണ് മിക്കവാറും പെൺകുട്ടികള് ആ കാലിന്റെ അടിയിൽ നിന്ന് മണൽ ഒലിച്ചു പോണ പോലെ പോയത്. അതിനെന്താ കാരണം എന്ന് ഞാൻ വഴിയെ കാണിച്ചു തരും, സൈക്കോളജി കാണിച്ചു തരും. നിങ്ങൾ കേൾക്കുന്നുണ്ടോ? ആ കേട്ടിട്ട് എഴുന്നേൽക്കാവോ, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. ഇവള് ഇൻസ്റ്റഗ്രാം വഴി കയറി കോട്ടയത്ത് ഇതുവരെ കാണാത്ത ഒരുത്തൻ, കോട്ടയത്ത് ഇതുവരെ കണ്ടിട്ടില്ല, ഇവിടെ നേരിട്ട് കണ്ടിട്ടില്ല, പ്രൊഫൈലിൽ നല്ല ചിത്രം.